അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, മാനേജ്മെൻറ്റ് മെമ്പേഴ്സ്, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു സുദീർഘമായ ഒരു പ്രസംഗമൊന്നും നടത്താൻ സമയമില്ല. എന്നിരുന്നാലും ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഇതിൻ്റെ നടത്തിപ്പ് ഒരു പ്രയാസകരമായ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ ഈ നാല് വർഷം എന്നുള്ളത് ചിന്തിച്ചത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് അത് വന്ന് ആ, വന്നിട്ടുള്ളത് അതിൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളാണ്. കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഇതിൻ്റെ ഭാരിച്ച ചെലവ്, ഇത്രയും അഭിമാനത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഇന്നേ വരെ ഒരു സ്കൂളിലും ഒരു കലാലയത്തിലും എഴുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒത്തുചേരൽ അത് എം ഇ എസ് പട്ടാമ്പിയിൽ മാത്രമാണ് നടന്നിട്ടുള്ളത്, ഇനി നടക്കാൻ പോകുന്നത്. ഇത് വളരെ അഭിമാനത്തോടുകൂടി തന്നെ ഞങ്ങൾ പറയുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ഇതിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ നടത്തിപ്പിന് ഉള്ള ഒരു കൂട്ടായ്മയും ഏ- എല്ലാ കാലത്തും ലഭ്യമാകില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യബോധത്തോടു കൂടിയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു നാല് കൊല്ലം. എന്നിരുന്നാലും നമ്മളുടെ സ്കൂളിൻ്റെ എല്ലാമായ കെ എസ് ബി എ തങ്ങളുടെ ഈ ആവശ്യം School Days M E S Alumni Association പട്ടാമ്പിയുടെ പേരിൽ ഞങ്ങൾ ഇത് മൂന്ന് വർഷം, എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും ഇത് നടത്തും എന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുന്നു. ഇനി നമ്മളുടെ ഷാഫി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും.
ബഹുമാന്യനായ പട്ടാമ്പിയുടെ എം എൽ എ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഉപയോഗിക്കാറുള്ള ഒരു ഉപമയുണ്ട്. എല്ലാ തമ്പ്രാക്കളും തമ്പ്രാക്കളല്ല, ആഴ്വഞ്ചേരി തമ്പ്രാക്കളാണ് തമ്പ്രാക്കൾ എന്ന് പറയുന്നത് പോലെ എല്ലാ അലുമിനിയും അലുമിനിയല്ല, സ്കൂൾ ഡേയ്സ് ആണ് അലുമിനി എന്ന് വീണ്ടും നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. ബഹുമാന്യനായ സ്കൂളിൻ്റെ കർമ്മധീരനായ secretary Shri K S B A Thangal, Ashif സൂചിപ്പിച്ചതുപോലെ ഊണിലും ഉറക്കത്തിലും സ്കൂളിനെ പറ്റി മാത്രം ചിന്തിക്കുന്ന ഗുരുതുല്യനായ doctor K P Abubakar sir, ഏറ്റവും കൂടുതൽ പ്രോത്സാഹനങ്ങൾ നൽകുമ്പോഴും മാതൃതുല്യമായ വാത്സല്യത്തോടെ നമ്മളെ സമീപിക്കുന്ന ബഹുമാനിയായ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ആശ ബൈജു മാം, ബഹുമാന്യരായ രവീന്ദ്രൻ സാർ, റഷീദ് ക, പ്രിയപ്പെട്ട നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ തങ്ങൾ, അതുപോലെ തന്നെ കുഞ്ഞലിക്ക, ഉസ്മാൻ ക, അബുക്ക, പ്രിയപ്പെട്ട വൈസ് പ്രിൻസിപ്പൽ, ഏറ്റവും പ്രിയങ്കരിയായ ഹെഡ് മിസ്ട്രസ് ശ്രീലേഖ മാം, ഞങ്ങളെ ദീർഘകാലം പഠിപ്പിച്ച് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ വളർച്ചയിൽ അഭിമാനിക്കുന്ന ബഹുമാന്യരായ അധ്യാപിക അനധ്യാപിക ജീവനക്കാർ, നമ്മളെ കഴിഞ്ഞ വർഷം കണ്ണീരണിയിപ്പിച്ച എന്നും നമ്മുടെ ഓർമ്മകളിൽ നിന്ന് മായാതെ നിൽക്കുന്ന, കഴിഞ്ഞ തവണത്തെ നമ്മുടെ പാട്ടിൽ സൂചിപ്പിച്ചതുപോലെ ഈ കലാലയത്തിൻ്റെ മധുരമുള്ള ഓർമ്മകളിലെന്നും നമ്മുടെ മനസ്സിൻ്റെ നൊമ്പരമായും സ്നേഹമായും നമ്മുടെ മനസ്സിലെ അഭിമാനമായും നമ്മളെന്നും ഉയർത്തി കാണിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിമാർ, ചിന്ന ചേച്ചിയും മാളു ചേച്ചിയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്യാമ്പസിൻ്റെ ഓരോ സ്പന്ദനങ്ങളെയും ഈ കലാലയത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളെയും ഇന്നും മനസ്സുകൊണ്ട് താലോലിക്കുന്ന, ഈ കലാലയത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഓരോ അവസരങ്ങളെയും ഒരു അമൂല്യ നിധി പോലെ കണ്ട് മറ്റെല്ലാ തിരക്കുകളും ഒഴിവാക്കി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സ്കൂൾ ഡേയ്സിൻ്റെ ഏറ്റവും ചോരയും നീരുമായ സ്കൂൾ ഡേയ്സിൻ്റെ അഭിമാനമായ ഈ കലാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, നമുക്കൊരല്പം ആവേശം ചോർന്നു പോയിട്ടുണ്ടോ എന്ന് ഞാൻ തുറന്നു പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ തവണ ഹാളിനകത്ത് തടിച്ചുകൂടിയ ആളുകളിൽ നിന്ന് സ്കൂൾ ഡേയ്സിൻ്റെ ലോഗോ പ്രസൻറ്റ് ചെയ്തപ്പോഴും സ്കൂൾ ഡേയ്സിൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇവിടെ പല ആളുകൾ സംസാരിച്ചപ്പോഴും നമ്മുടെ പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്തപ്പോഴെല്ലാം നാം കാണിച്ച ഒരാവേശം ഒരല്പം ഇത്തവണ ചോർന്നു പോയിട്ടുണ്ട്. ഒരു ആവർത്തനത്തിൻ്റെ വിരസത നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ഞാൻ തുറന്നു പറയേണ്ടിയിരിക്കുന്നു. ഞാൻ അപേക്ഷിക്കുകയാണ്, തങ്ങൾ സൂചിപ്പിച്ചതുപോലെ നമ്മളിവിടെ ഒത്തുകൂടലും നമ്മളിവിടെ ഒത്തുചേരലും മാത്രമല്ല നമ്മുടെ കർത്തവ്യം. നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യങ്ങളായ മതേതരത്വം ബോധം ഉയർത്തിപ്പിടിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് അതുകൂടെ നമ്മളിന്നിവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരല്പം പോലും ആവേശം ചോരാതെ ആവേശത്തോടെ സ്കൂൾ ഡേയ്സിന്റെ അരുമകളാണ് ഞങ്ങൾ ഇന്നെന്നും എം ഇ എസിന്റെ ചോരയും നീരും ഇവിടെ എത്ര വർഷത്തെ കുട്ടികൾ പഠിച്ചാലും ഇവിടെ പഠിച്ചിറങ്ങിയ നമ്മൾ തന്നെയാണെന്നും ഉറച്ചു പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഒരല്പം കൂടി ആവേശമാവാം എന്നെനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ ഹാളിന്റെ സുരക്ഷിതത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ടോ അതെങ്കിൽ കസേരയുടെ എണ്ണം ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടോ തോന്നിയത് കൊണ്ടാവാം. എന്തായാലും അവിടെ നാം ഉൾക്കൊണ്ടതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അന്ന് നമ്മൾ ഐവറയ്ക്ക് ഓർമ്മകളേക്കാൾ കുറച്ചുകൂടെ ഉത്തരവാദിത്തമുള്ള കർത്തവ്യങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പാകെയുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഈ വൈകുന്നേരം വരെയുള്ള ഈ ദിവസം ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒന്നാക്കി മാറ്റണമെങ്കിൽ നിങ്ങളുടെ ആവേശം ചോരാതെയുള്ള പങ്കാളിത്തം വേണം. പലരും പാട്ടുപാടി, ഡാൻസ് ഇവിടെ ഉണ്ടായിരുന്നു, ചെറിയ ഒന്ന് രണ്ട് വാക്കുകളുണ്ടായിരുന്നു. പക്ഷേ കയ്യടിയായാലും കൂക്കലായാലും ഒരു ചെറിയ ഭാഗത്തുനിന്ന് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ആദ്യം ഒന്ന് ശക്തമായി കൂവി തുടങ്ങാം. എല്ലാവരും ഒരുമിച്ച് ചേർന്നൊന്ന് കൂവിയാൽ വളരെ നന്നായിരുന്നു.
More more. ഇനിയൊന്ന് കൈയടിച്ചു നോക്കാം. കൂവലിന്റെ ശക്തി പോരാ, കൈയടിക്കലിന്റെ ശക്തിയും പോരാ. കൈയടിക്കുമ്പോ കുറുക്കന്മാർ കൂവുന്നുണ്ട്, കൈയടിക്കുമ്പോ കയ്യടി മാത്രം. കയ്യടി പോരാ, ശക്തി പോരാ. Thank you. ഈ ആവേശം ഈ ആവേശം ചോരാതെ നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. കാര്യം സ്കൂളുകളിൽ പഠിക്കാൻ നമ്മുടെ യൂണിവേഴ്സൽ ബ്രദർഹുഡിന്റെ ലോഗോ ഇവിടെ ഇവിടെ പ്രദർശിപ്പിച്ചു. ആഫ്രിക്കയിലെല്ലാം മൂന്ന് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ അതിൽ ഒരു കുട്ടിക്ക് മാത്രമേ പഠിക്കാൻ കഴിയുന്നുള്ളൂ. അവിടെ പട്ടിണിയുടെ പേക്കോലങ്ങളായി മരണത്തോട് മല്ലടിക്കുന്ന നിരവധി പിഞ്ചോമനകളുടെ ചിത്രം നമ്മൾ കണ്ടു. അവരുടെ എല്ലാം മുമ്പാകെ വെച്ച് നോക്കുമ്പോൾ ഏറെ ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ. നല്ല വിദ്യാഭ്യാസം, നല്ല അവസരങ്ങൾ. ഇപ്പോൾ ആ സ്കൂൾ ഡേയ്സിന്റെ പേരിൽ ഒരു ജോബ് സൈറ്റ് പോലും തുടങ്ങിയിരിക്കുന്നു. നാളുകൾ നമ്മുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഈ സ്കൂൾ തന്നെ ഒരു പരിഹാരം കാണുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ നാം ആവേശം കാണിക്കാതിരുന്നാൽ അതൊട്ടും ശരിയല്ല. പല ആളുകളും ജോബ് സൈറ്റിന്റെ പകരം ഒരു മാട്രിമോണിയൽ സൈറ്റ് തുടങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ആവേശം കാണിച്ചിരുന്നു എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം സ്കൂളിൽ നിന്ന് തുടങ്ങി സ്കൂൾ കൊണ്ട് തന്നെ ഡെവലപ്പ് ചെയ്യാവുന്ന തരത്തിൽ മനോഹരമായ അവസരങ്ങൾ നമ്മുടെ മുമ്പാകെ ഉയർത്താനാണ് ഒരു ജോബ് സൈറ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾക്കും നമ്മുടെ നമ്മളിൽ നിന്ന് ബന്ധം വിടാതെ സ്കൂൾ ഡേയ്സും M E S English medium higher secondary സ്കൂളും നമ്മോടൊപ്പം ഉണ്ടാവണമെങ്കിൽ ആവേശം ചോരാതെ ഈ പരിപാടികൾ നാം പങ്കെടുക്കേണ്ടതുണ്ട്. ആവേശം ചോരാതെ ഈ പ്രോഗ്രാമിന്റെ ബാക്കി പത്രമായ നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഉദാഹരണങ്ങളായ കാര്യങ്ങളെ നാം ഉയർത്തി കാണിക്കേണ്ടതുണ്ട്. ആവേശം ചോരാതെ നമുക്ക് വരും ശേഷം വരുന്ന തലമുറയെ നമ്മുടെ അലുമിനി അസോസിയേഷനിലേക്ക് കൈപ്പിടിച്ച് നടത്തേണ്ടതുണ്ട്. ആവേശം ചോരാതെ ഈ രാജ്യം എന്നും ഉയർത്തിപ്പിടിച്ചിരുന്ന മൂല്യങ്ങളെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. ആവേശം ചോരാതെ എം ഇ എസിനെ നമ്മുടെ ഹൃദയത്തോളം സ്നേഹിക്കേണ്ടതുണ്ട്. അതെനിക്കും നിങ്ങൾക്കും കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. തങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ നാല് വർഷം എന്നൊരു വലിയ കാലാവധിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയാറിന് നമ്മുടെ അടുത്ത അലുമിനി അസോസിയേഷന്റെ വാർഷികം നമ്മളിവിടെ പ്രഖ്യാപിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കമ്മിറ്റ്മെന്റ്സിന്റെ കാര്യം, നമുക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. കഴിഞ്ഞ തവണ ഇവിടെ നമ്മൾ വന്നു, പങ്കുചേർന്നു, ആഘോഷിച്ച് മടങ്ങി. അതിനപ്പുറമൊന്നും സ്കൂളിനോ സമൂഹത്തിനോ നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തവണയും ഒരു സ്റ്റേജ് ഷോ പോലെ നമ്മുടെ കലാപരിപാടികളും നമ്മുടെ പ്രസംഗങ്ങളും മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അഭിമാനത്തോടെ ശിരസുയർത്തിക്കുറഞ്ഞുകൊണ്ട് മനം നിറഞ്ഞ സന്തോഷത്തോടെ പറയുവാൻ ആഗ്രഹിക്കുന്നു, സ്കൂൾ ഡേയ്സിന്റെ പേരിൽ നാം സ്വരൂപിച്ച ഫണ്ടിൽ നിന്ന് ഇവിടെ നിന്ന് പത്താം ക്ലാസ് പാസ്സാകുന്ന ഏറ്റവും മെറിറ്റോറിയസ് ആയ കുട്ടികളെ മാർക്കുണ്ടെങ്കിലും പഠിക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ പഠനത്തിന്റെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന നമ്മുടെ കുഞ്ഞനുജന്മാരെ നമ്മുടെ ഫണ്ടിൽ നിന്ന് നാം ഈ സ്കൂളിൽ പഠിപ്പിക്കുമെന്ന് നമ്മളിവിടെ പ്രഖ്യാപിക്കുക. സ്കൂൾ ഡേയ്സിന്റെ ഫണ്ടിൽ നിന്ന് അവരുടെ ഫീ കൊടുത്ത് നമ്മൾ അവരിവിടെ പഠിപ്പിക്കും. അതോടൊപ്പം തന്നെ ഇവിടുന്ന് പ്ലസ് ടു പാസ്സായി പോയതിന്റെ പേരിൽ, പണമില്ലാത്തതിന്റെ പേരിൽ എഞ്ചിനീയറിംഗിൽ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ചിട്ടും പഠിക്കാൻ കഴിയാത്ത കുട്ടികളുടെ ചിത്രം നാം അറിയാതെ ഒരുപാടുണ്ടാകുന്നുണ്ട്. അവരുടെ എല്ലാം കണ്ണീരൊപ്പാൻ ഈ അസോസിയേഷൻ കൊണ്ട് കഴിയുമെങ്കിൽ നമ്മൾ കൃതാർത്ഥരായി. പ്ലസ് ടു പാസ്സായി അഡ്മിഷൻ കിട്ട അഡ്മിഷൻ കിട്ടിയിട്ടും ഫീസില്ലാത്തതിന്റെ പേരിൽ പഠിക്കാൻ കഴിയാതെ മറ്റു മേഖലകളിലേക്ക് പോകേണ്ടി വരുന്ന എഞ്ചിനീയറിംഗിന്റെയും മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും ഫീസിനെ പറ്റിയും കാര്യഗൗരവമായി സംഘടനയുടെ ഭാരവാഹികൾ ആലോചിച്ചിട്ടുണ്ട്. അത്തരക്കാരുടെ പഠനത്തിന്റെ ചെലവ് കൂടി നാം വഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടുന്ന് പ്ലസ് ടു പാസ്സാകുന്ന കുട്ടികളുടെ നമ്മുടെ ജോബ് സൈറ്റുമായി ബന്ധപ്പെട്ട് അലുമിനി ഇനിയും മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് ഉണ്ടാവുമെങ്കിൽ പോലും ആ മൂന്നോ നാലോ വർഷം കഴിയുന്നത് വരെ നമ്മുടെ പ്രവർത്തനങ്ങൾ നിലക്കുന്നില്ല. അവർക്ക് കരിയർ ഗൈഡൻസ് അലുമിനിയുടെ പേരിൽ ഇവിടെ ഫ്രീ ആയി പ്രൊവൈഡ് ചെയ്യാനും അവർക്ക് ഹയർ എഡ്യൂക്കേഷൻ്റെ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യാനും അവർക്ക് ജോബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാനും ഈ സംഘടന ഈ സംഘടന ഉദ്ദേശിക്കുന്നുണ്ടെന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇനിയൊരു സംഗമം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ സംഗമത്തിൽ ഒരാൾ പോലും ഇതിൽ നിന്ന് കുറയാതെ നമ്മൾ പങ്കെടുപ്പിക്കേണ്ടതുണ്ട്. എനിക്ക് തീർച്ചയായും നിശ്ചയമുണ്ട്, എനിക്ക് ബോധ്യമുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ സംഗമം ഇവിടെ നടക്കുമ്പോഴും നമ്മുടെ ചിന്ന ചേച്ചിയും നമ്മുടെ മാളി ചേച്ചിയും ഇതേ ആവേശത്തോടെ നമ്മളിലൊരുവരായി ഈ വേദിയിലുണ്ടാകും എന്നെനിക്ക് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മെ വിട്ട് പിരിഞ്ഞവരെ ഓർമ്മിക്കാതെ തരമില്ല. നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെ പറഞ്ഞു സൂചിപ്പിച്ചു, അരുണിനെ പോലെയുള്ള, ദീപേഷിനെ പോലെയുള്ള, രാജീവിനെ പോലെയുള്ള ആളുകളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എത്ര കാലം കഴിഞ്ഞാലും എവിടെയെല്ലാം എത്തിയാലും സ്കൂളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നായിരുന്നു. ഇന്ന് ഈ പന്തലിന്റെ മേലെ നീല ആകാശമുണ്ട്. ആ ആകാശത്തിന്റെ മേലെ നമ്മെ നോക്കി ചിരിക്കുന്നുണ്ടാവും ആ മരിച്ചുപോയ വളരെ കർമ്മധീരരായിരുന്ന സ്കൂളിന്റെ അഭിമാനമായിരുന്ന നമ്മുടെ ബഹുമാന്യരായിരുന്ന നമ്മുടെ അനുജന്മാർ, ജ്യേഷ്ഠന്മാർ അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ അവരോടുള്ള ആദരാഞ്ജലികൾ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ഞാൻ ഞാൻ ഈ വേദിയിൽ പങ്കുവെക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആവേശം ഒട്ടും ചോരാനുള്ളതല്ല. M E S English medium സ്കൂളിൽ പന്ത്രണ്ട് വർഷക്കാലം പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ ബഹുമാന്യരായ ഗുരുതുല്യന്മാരായ ആളുകളുടെ അഭിനന്ദനങ്ങൾ ലഭിച്ചു, നിങ്ങളുടെ കയ്യടികൾ ലഭിച്ചു. ഞാനിന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എന്ന് ഞാൻ പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ എത്തിപ്പെടാൻ കഴിയാവുന്ന രാഷ്ട്രീയ രംഗത്ത് എത്തിപ്പെടാൻ കഴിയാവുന്ന ഏറ്റവും നല്ലൊരു പോസ്റ്റിൽ ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ മൂന്ന് വർഷം പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ പഠിച്ചു, രണ്ട് വർഷം തൃശ്ശൂർ വെസ്റ്റ്ഫോർട്ട് കോളേജിൽ പഠിച്ചു, ഒരു വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിച്ചു, ഇപ്പോൾ ഫറൂഖ് കോളേജിൽ എം ഫറൂഖ് കോളേജിൽ എം എക്ക് പഠിക്കുന്നു. ഈ ഏഴ് വർഷത്തെ പഠനകാലം താരതമ്യം ചെയ്യുമ്പോഴും രാഷ്ട്രീയമായി ഞാൻ ഏറ്റവും സജീവമായി നിന്ന ആ ഏഴ് വർഷക്കാലത്തേക്കാളും എൻ്റെ വളർച്ചയ്ക്ക് ഊടും പാവുമായി നിന്നത് M E S English medium school higher secondary സ്കൂളാണെന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും. ഈ സ്കൂൾ നമുക്ക് തരുന്ന അവസരങ്ങൾ വളരെ വലുതാണ്. എവിടെയെങ്കിലും പല ഭാഷകളിലും ആശയ സംവാദം നടത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെല്ലാം അടിത്തറ പാകിയത് ഈ കലാലയമാണ്. അവിടെ ഇംഗ്ലീഷിൽ സംസാരിക്കാനും ഒരല്പമൊക്കെ മുറിഞ്ഞാണെങ്കിലും ഹിന്ദി ഉപയോഗിക്കാനും അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പറയാം, പ്ലസ് ടുവിനപ്പുറം എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു നിമിഷം ആലോചിച്ചല്ലാതെ പറയാൻ കഴിയില്ല. പ്ലസ് ടു വരെ നമ്മളെ വളർത്തിയ, നമ്മളെ താരാട്ടുപാടി വളർത്തിയ, നമ്മ കൂടും പാവും നെയ്തെടുത്ത ഈ കലാലയത്തിന്റെ പ്രവർത്തനങ്ങൾ അവസാന ശ്വാസം വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ ഒരു അവസരം തന്ന ഇതിന്റെ ഭാരവാഹികൾക്കും നമ്മുടെ സ്വന്തം സ്കൂളിനും എന്നെ ശ്രവിച്ച നിങ്ങൾക്കും മാനേജ്മെന്റിനും ബഹുമാന്യരായ ടീച്ചേഴ്സിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.